ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ദിവസങ്ങൾ ഒത്തിരി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നാം തനിയെ തുടങ്ങുന്ന യാത്രയാണ് ജീവിതം. വഴിയിൽ പലരും കൂട്ടുകൂടും. ചിലർ ചിരിപ്പിക്കും, ചിലർ സന്തോഷിപ്പിക്കും, ചിലർ കരയിപ്പിക്കും, ചിലർ സഹായിക്കും, മറ്റു ചിലർ നമ്മെ പറ്റിക്കും. അവസാന യാത്ര അവസാനിപ്പിക്കുവാനായി നാം പോകുമ്പോൾ ആ സമയം മുതൽ നാം വീണ്ടും ഒറ്റയ്ക്കാകും. അതുകൊണ്ട് ഈ യാത്രക്കിടയിൽ സ്വയം ജീവിക്കുവാൻ മറന്നു പോകരുത്. ഇങ്ങനെയുള്ള തനിയെ തുടങ്ങി യാത്രാമധ്യേ പലരും കൂടിച്ചേരുകയും ചിരിക്കുകയും ആനന്ദിക്കുകയും കരയിപ്പിക്കുകയും സഹായിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന ഒരു നീണ്ട യാത്രക്കിടയിൽ നാം നമുക്കു വേണ്ടി ജീവിക്കുവാൻ മറന്നു പോകരുത്. അനേകർ അത് തങ്ങളുടെ ജീവിതം മറന്നുപോയിട്ട് ദുഃഖമനുഭവിക്കുന്ന, അയ്യോ ഞാൻ ഇങ്ങനെ ആയല്ലോ എന്ന് വിലപിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. നമ്മുടെ ചുറ്റും ജയിച്ചവരുടെയും പരാജയപ്പെട്ടവരുടെയും ഒരു കൂട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. അതുകൊണ്ട് സ്വയം ജീവിക്കുവാൻ മറന്നു പോകരുത്. ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരിങ്ങനെ ഒരു ചിന്തയിട്ടിരുന്നു, നിങ്ങളുടെ ആക്സിലേറ്റർ മറ്റുള്ളവരുടെ കയ്യിലാകരുത്. അങ്ങനെയായാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നാം തളർന്നു പോകും. ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ നാം സന്തോഷിക്കണം, ചിലരെ കൂട്ടുകൂടണം, ചിലരെ സഹായിക്കണം. പറ്റിക്കാതെ, മറ്റുള്ളവൻ്റെ കവർന്നെടുക്കാതെ നല്ല ഒരു ജീവിതം നയിച്ച് നമ്മുടെ ഓട്ടം തികയ്ക്കാൻ സർവശക്തൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all.